മാള ഗ്രാമപഞ്ചായത്ത്, ശുചിത്വ മിഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പഞ്ചായത്തിൽ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് യൂണിഫോമും ട്രോളിയും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉപയോഗിച്ചാണ് ട്രോളി നമ്മൾ മേടിച്ചത്. അതേപോലെ തന്നെ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് യൂണിഫോമും ഏറെ മാസങ്ങളായി നമ്മളത് ഓർഡർ കൊടുത്ത് വാങ്ങിച്ച് തയ്പ്പിച്ചൊക്കെ ഇവിടെ വെച്ചു. അപ്പം നമുക്ക് പെരുമാറ്റച്ചട്ടം കാരണമാണ് നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കാഞ്ഞത്. അതേപോലെ യൂണിഫോമുണ്ട്, തൊപ്പിയുണ്ട്, മഴക്കോട്ടുണ്ട്. എല്ലാനും നിങ്ങൾക്ക് തന്നുകൊണ്ട് നിങ്ങളുടെ സുരക്ഷിതത്വമാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഹരിതകർമ്മസേന എന്ന് പറയുന്ന ആ അംഗങ്ങളെ മാള പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലേക്ക് നയിച്ചുകൊണ്ട് പ്ലാസ്റ്റിക് എല്ലാം തരംതിരിച്ചുകൊണ്ടെടുത്ത് നമ്മളുടെ പഞ്ചായത്തിനെ പ്ലാസ്റ്റിക് വിമുക്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞ്, രണ്ടാം ഘട്ടം കഴിഞ്ഞ് നമ്മൾ മൂന്നാം ഘട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നബീസത്ത് ജലീൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സാബു പോൾ, രഘു, ജോർജ് നെല്ലിശ്ശേരി, സിനി ബെന്നി, പ്രീജ സലീം, അമ്പിളി സജീവ്, ഉഷ ബാലൻ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.